എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വണ്ടി ഭ്രാന്തൻ എന്നുള്ള നിലക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമായിരിക്കും ടൊയോട്ട ഇന്നോവ എന്ന് പറയുന്നത് അല്ലേ. ടൊയോട്ട ഇന്നോവ ഹൈക്രോസ് ഇറങ്ങി, ഇന്നോവ ക്രിസ്റ്റ ഇറങ്ങി. അപ്പോൾ ഇതൊക്കെ വന്നിട്ടും നമ്മൾ വണ്ടി ഭ്രാന്തന്മാരുടെ ഇടയിൽ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് പഴയ മോഡൽ ഇന്നോവ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ ഇന്ന ഒരു തറവാടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു പ്രീമിയം കാറോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ എന്തായാലും ഒരു ഇന്നോവ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഇന്നോവ ക്രിസ്റ്റ ഉണ്ടാവും. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മുറ്റത്തൊരു ആന നിർത്തുന്നതിൻ്റെ മേനിയാണ് ഒരു ഇന്നോവ എന്ന് പറയുന്ന വണ്ടി മുറ്റത്ത് നിർത്തുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഇനിയിപ്പോൾ എത്ര കാലം കഴിഞ്ഞ് കഴിഞ്ഞാലും ഇനി ഏത് വാഹനം വന്നു കഴിഞ്ഞാലും ഇവനെ വെല്ലാൻ വേറെ വണ്ടി ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആ ഒരു ഇന്നോവ 2005 മുതൽ 2016 വരെ ഇറങ്ങിയ ഇന്നോവ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ വരുന്നതിൽ ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്ന ഒരു വാഹനമായിരിക്കും സെഡ് ഓപ്ഷനിൽ വരുന്ന ഇന്നോവ. വളരെ കുറഞ്ഞ വാഹനങ്ങൾ 2013-ന് ശേഷം 2016-ൻ്റെ ഉള്ളിൽ വെറും 3 വർഷം മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. വിയും G4 ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2005 മുതൽ 15 വരെയല്ലേ 16 വരെയുള്ള വാഹനങ്ങൾ വിയും G4ഉം കിട്ടും. പക്ഷേ സെഡ് ഓപ്ഷനിൽ വരുന്ന വാഹനങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മളുണ്ടാകുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് 2014 രജിസ്ട്രേഷനിൽ വരുന്നൊരു കിടിലൻ സെഡ് ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നേരെ നമുക്ക് എന്ത് ചെയ്യാം, വാഹനത്തിന്റെ വിശേഷത്തിലോട്ടാണ് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ആ ഒരു തവണയും കൂടെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വാഹനത്തിന്റെ വിശേഷത്തിലോട്ട് വരുമ്പോൾ 2014 രജിസ്ട്രേഷൻ വരുന്നത്, 2013 മാനുഫാക്ചർ ഡേറ്റ് വരുന്ന, മേജർ ആയിട്ടുള്ള പരിക്കോ കാര്യങ്ങളോ, major accident, total loss, flood ഇതൊക്കെ നമ്മൾ എല്ലാ വാഹനത്തിനും ഗ്യാരണ്ടി കൊടുക്കുന്ന പോലെ ഈ ഒരു വാഹനത്തിനും ഗ്യാരണ്ടി തരുന്നതാണ്. കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ 1,68,000 കിലോമീറ്ററാണ് എത്രയാണ് ഓടിയിട്ടുള്ളത്. കറക്റ്റ് ഞാൻ ഇൻറ്റീരിയർ പറയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. മേജറായിട്ടുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. ബോഡി ഭാഗം നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഫ്രണ്ട് സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിലെ ബോഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ബോണറ്റ് കാര്യങ്ങൾ, അതുപോലെ ബോണറ്റ് മേലെ ലൈന് കാര്യങ്ങൾ, ബോഡി ഷേപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും പക്ക വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും കോ ഡ്രൈവർ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു അടിപൊളി കോ ഡ്രൈവർ സൈഡാണെന്നുണ്ടെങ്കിലും നല്ല വൃത്തിയിലെ കോ ഡ്രൈവർ സൈഡും നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ ഇവിടെ നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഇന്റർ കൂളറിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഇന്റർ കൂളർ വരുന്ന ഒരു വാഹനമാണ്. ടയർ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 4 ടയറും ഒരു പുതുപുത്തം, ഒരു 95-100% തന്നെ പറയാം. ഒരു 5% കുറച്ചിട്ട് കൂട്ടിയാൽ മതി, ഒരു 95% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോഡി ഭാഗത്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുങ്ങാണ്ട് നല്ല ചൊറുക്കാക്കി ഉള്ളൊരു വാഹനം തന്നെയാണ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 2.5 സെഡിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ സൈഡ് ബീഡിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. സ്പെഷ്യൽ എഡീഷൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഒരു വാഹനമാണ്. അതുപോലെ സൈഡ് സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റൂഫും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും പരിക്കുകളോ കാര്യങ്ങളോ ബോഡിയിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. യാതൊരു രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. ഡോറ്, അതുപോലെ ബോണറ്റ്, ബമ്പർ എന്നല്ല ഡിക്കി കാര്യങ്ങളൊക്കെ മാറുക, അങ്ങനെയുള്ള പരിക്കുകളോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം നമുക്കൊരു വാഹനത്തിൻ്റെ ക്വാളിറ്റി അതിൻ്റെ ബോഡി തന്നെ മനസ്സിലാവുക എന്ന് പറയാമല്ലോ. അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഡയറക്റ്റ് വന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ക മെയിൻറ്റൈൻഡ് ആയിട്ടില്ലേ, സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അല്ലേ, പക്ക മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലേ ഒരു വാഹനമാണ് കേട്ടോ. ഹിസ്റ്ററി ഇല്ല വണ്ടിയാണ്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന വാഹനമാണ്, കേരള രജിസ്ട്രേഷൻ ആയ വാഹനമാണ്. പക്ഷേ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവിടെയും പ്രോപ്പർ സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന വാഹനമാണ്. ഇവിടെ വന്നതിന് ശേഷം സർവീസും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് കൊണ്ടുപോകുന്ന ഒരു വാഹനമാണ് കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും പക്ക ക്വാളിറ്റിയിലായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. പുറത്തുനിന്ന് വരുന്ന വാഹനത്തിന് സാധാരണ ഇവിടെ എന്തെങ്കിലും ഒട്ടിച്ചിട്ടുള്ള ചെറിയൊരു പരിക്കെങ്കിലും ഉണ്ടാവും, അതുപോലെ ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. അടിപൊളി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്, റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ സെഡ് ഓപ്ഷനിൽ വരുന്നതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. സ്റ്റീരിയോൻ്റെ ബട്ടണ് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതിൽ എല്ലാ ബട്ടണും വർക്കിംഗ് ആണ് കേട്ടോ. വോളിയം ബട്ടണ്, അപ്പ് ബട്ടണ്, അതുപോലെ കോൾ അറ്റൻഡ് കാര്യങ്ങൾ ബട്ടണൊക്കെ വർക്കിംഗ് ആണ്. സെഡ് ഓപ്ഷനിൽ വരുന്നതുകൊണ്ട് തന്നെ ഇൻറ്റീരിയറിൽ ചെറിയ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് അടുത്തത് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതു പുത്തൻ സീറ്റ് കവർ എല്ലാ ഭാഗം കൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുതു പുത്തൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ റൂഫ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2014 അപേക്ഷിങ്ങാണ്ട് വണ്ടി നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ സെൻട്രൽ AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. AC-യും കാര്യങ്ങളൊക്കെ നല്ല കൂളിംഗ് ആണ്. അത്യാവശ്യം നല്ല വെയിലെത്തുന്നതാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് കയറിങ്ങാണ്ട് AC ഇട്ടുങ്ങാണ്ടാണ് ഇപ്പോൾ ഇൻറ്റീരിയർ ഭാഗം പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്തെങ്ങാണ്ട് പറയാൻ കഴിയും എത്രത്തോളം കൂളിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. യാതൊരു രീതിയിലുള്ള പരിക്കുകളും ഇൻറ്റീരിയർ ഭാഗം കൊണ്ടില്ല. എല്ലാ ഭാഗങ്ങളും നമ്മൾ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ബാക്ക് സീറ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ പുറകിലെ സീറ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കാണ് പോയാലോ, വില കാര്യങ്ങളിലേക്കാണ് പോയാലോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ടി ഓടിയിട്ടുള്ളത് 1,68,992 ആണ് വണ്ടി ഓടിയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും എക്സ്റ്റീരിയർ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും വാഹനത്തിൽ നമ്മൾ വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. ഇനി കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ വാഹനം സെഡ് ഓപ്ഷനിൽ വരുന്നതാണ്. G4 ഉണ്ട്, V ഉണ്ട്, Z ഉണ്ട്. അപ്പോൾ ഈ അന്ന് ഇറങ്ങിയതിൽ 2016 വരെ ഇറങ്ങിയതിൽ ഏറ്റവും ഫുൾ ഓപ്ഷന് 2013 മുതലാണ് സെഡ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനമാണ്. പൊതുവെ 2014 G4-ൻ്റെ വില കാര്യങ്ങളൊക്കെ താരതമ്യം ചെയ്ത് കണ്ട് കമൻറ്റ് ഇടാൻ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് മുൻകൂട്ടി പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിന് 8,90,000 രൂപയാണ്, പോട്ടെ 8,89,000 രൂപയാണ് നമ്മൾ ഇതിനുദ്ദേശിക്കുന്നത്. നമ്മളെ വിലക്കൊരു വെറൈറ്റി ആവുമല്ലോ അല്ലേ? അപ്പോൾ 8,89,000 രൂപയാണ് നമ്മൾ ഈ ഒരു ഇന്നോവ സെഡ് ഓപ്ഷനിൽ വരുന്ന ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കമ്പനി സർവീസ് ഹിസ്റ്ററിയിലെ 1,68,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ടയറൊക്കെ 4 പുതുപുത്തൻ ടയറും കാര്യങ്ങളൊക്കെ അല്ലേ. ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഫ്ലഡ് ടോട്ടൽ ലോസ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാരണ്ടി തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഒരു നല്ലൊരു ക്വാളിറ്റിയിലൊരു വാഹനം സെഡ് ഓപ്ഷനിലുള്ളതെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം വാഹനങ്ങൾ മാത്രമേ കിട്ടാനുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു വാഹനം തപ്പി നടക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതേപോലെ നിങ്ങൾ ഏതെങ്കിലും സുഹൃത്തുക്കൾ സെഡ് ഓപ്ഷനിലുള്ള നല്ലൊരു ക്വാളിറ്റിയിലെ ഇന്നോവ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.